അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. പ്രിയമുള്ളവരെ, ഹർഫുൽ ഖാഫ്, ഹർഫുൽ കാഫ് എന്നീ അക്ഷരങ്ങളാണ് ഇന്ന് പഠിക്കുന്നത്. ഖാഫും കാഫും ഏറെ അടുത്ത മഖ്റജുകളാണ്. മലയാളി സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ തെറ്റ് വരുന്ന ഒരു അക്ഷരവും കൂടിയാണ്, അല്ലെങ്കിൽ രണ്ടക്ഷരങ്ങളാണ് ഈ രണ്ടക്ഷരങ്ങൾ. ഖാഫ് ഉച്ചരിക്കേണ്ടത് അതിന് പകരമായി കാഫ് ഉച്ചരിക്കും. അതേപോലെ തന്നെ കാഫ് ഉച്ചരിക്കേണ്ടിടത്ത് ഖാഫുമായി ഉച്ചരിക്കുന്നത് കാണാൻ കഴിയും. അപ്പോൾ ഖാഫ് നമ്മൾ ഉച്ചരിക്കേണ്ടത് നമ്മുടെ നാവിൻ്റെ അങ്ങേ അറ്റവും മുകളിലെ അണ്ണാക്കിൽ അണ്ണാക്കുമാണ് ഖാഫ് ഉച്ചരിക്കുന്ന ഉത്ഭവ അതിൻ്റെ ഉത്ഭവസ്ഥലം. കാഫും അപ്രകാരം തന്നെയാണ്. നാവിൻ്റെ അങ്ങേയറ്റവും മുകളിലെ അണ്ണാക്കിൽ ചേർത്ത് വെച്ചുകൊണ്ടാണ് കാഫും ഉച്ചരിക്കേണ്ടത്. എന്നാൽ കാഫിന് ശേഷം അല്പം മുന്നോട്ടാണ് കാഫിൻ്റെ മഖ്റജെന്നു മാത്രം. ആദ്യം കാഫാണ്, പിന്നെ കാഫാണ് വരുന്നത്. ഈ സൂറത്ത് പാരായണം ചെയ്തുകൊണ്ട് നമ്മൾക്കതിനെ കൂടുതൽ മനസ്സിലാക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ والروح فيها بإذن ربهم من كل أمر. سلام هي حتى مطلع الفجر. ലൈലത്തുൽ ഖദ്ർ ആദ്യത്തെ ആയത്തിലെ ഖാഫ് ഇവിടെ നമ്മൾ അൽ ഖദ്ർ എന്നാണ് ഉച്ചരിക്കേണ്ടത്. ഖാഫ് തഫ്ഖീമൻ ചെയ്യേണ്ട അക്ഷരമാണ്, ഇസ്തിഅലാഇൻ്റെ അക്ഷരമാണ്. അപ്പോൾ നാവിൻ്റെ അങ്ങേയറ്റം മുകളിലെ അണ്ണാക്കിൽ വെച്ചുകൊണ്ടാണ് ഖാഫ് ഉച്ചരിക്കുക. ഖാ ലൈലത്തിൽ ഖദ്ർ, അതിനെ ലൈലത്തിൽ ഖദർ എന്നാക്കരുത്. ക എന്നല്ല, ഖാ ഖാ എന്നാണ് ഉച്ചരിക്കേണ്ടത്. വമാ അദ്റാക, രണ്ടാമത്തെ ആയത്തിലെ ഈ പദം അതിൽ ഖാഫാണ്. ഖ ഖ എന്നാൽ ഖാ എന്നാക്കി ഉച്ചരിക്കുന്നവരുമുണ്ട്, തെറ്റായ ഉച്ചാരണയാണ്. അപ്പോൾ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ, ഖദ്ർ ഖാഫ്.
ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ തനസ്സലുൽ മലായികത്തു. ഇവിടെ മലായിക എന്നാണ്. ചിലർ കാഫ് ഉച്ചരിക്കുമ്പോൾ മലായിക്ക എന്ന് പറയുന്നത് കാണാൻ കഴിയും. അത് തെറ്റായ ഉച്ചാരണയാണ്. അത് മലായിക്ക എന്നല്ല, ഖ എന്നാണ്, മലായിക. അവസാനത്തെ പദമായ മിൻ കുല്ലി അംർ, മിൻ കുല്ലി, ഇവിടെ ഖു എന്നാക്കരുത്. അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ കാഫ് കൃത്യമാക്കി ഉച്ചരിക്കേണ്ടതുമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.